നമസ്കാരം. ഇന്ത്യയോടുള്ള അടുപ്പം കൂടുതൽ ശക്തമാക്കുകയാണ് ലോകരാജ്യങ്ങൾ. ലോക ഭൂപടത്തിൽ ഇന്ത്യയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന കാലഘട്ടമാണിത്. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന് അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനം നഷ്ടമായെങ്കിലും പകരം വന്ന ലേബർ പാർട്ടി നയിക്കുന്ന ഭരണകൂടവും ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. ഫ്രാൻസിൽ പുതുതായി അധികാരത്തിലെത്തിയ ഇടതുപക്ഷവും ഇന്ത്യയുമായുള്ള സഹകരണം തുടരുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഇപ്പോൾ ലോകത്തെ ശക്തിയായ അമേരിക്കയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇന്ത്യൻ വംശജ എത്താനുള്ള സാധ്യതയും വർദ്ധിച്ചു വരികയാണ്. നിലവിൽ വൈസ് പ്രസിഡന്റായ കമല ഹാരിസാണ് ഇപ്പോൾ ജോ ബൈഡൻ പിന്മാറിയതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന അഭിപ്രായ സർവേകളിലും ഡൊണാൾഡ് ട്രംപിനേക്കാൾ ജനപിന്തുണ കമല ഹാരിസിനാണ് ലഭിച്ചിരിക്കുന്നത്. ട്രംപിന് നേരെ നടന്ന കൊലപാതക ശ്രമം അദ്ദേഹത്തിന് അനുകൂലമായ സഹതാപ വോട്ടുകൾക്ക് കാരണമാകുമെന്ന് ഭയന്നാണ് ജോ ബൈഡൻ മത്സരരംഗത്ത് നിന്നും പിന്മാറിയിരിക്കുന്നത്. കമല ഹാരിസ് പകരം വന്നതോടെ ഡെമോക്രാറ്റിക് ക്യാമ്പിൽ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. ലോകത്തെ പ്രമുഖ സൈനിക സാമ്പത്തിക ശക്തികളുമായുള്ള ഇന്ത്യയുടെ അടുപ്പം ദൃഢമാകുന്നത് ശത്രുരാജ്യങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു ഇന്ത്യൻ വംശജ അമേരിക്കൻ പ്രസിഡന്റ് ആകരുത് എന്നാണ്. എന്നാൽ അമേരിക്കയിൽ നിർണായകമായ സ്ത്രീകളുടെയും ഇന്ത്യൻ വംശജരുടെയും വോട്ടുകൾ കൂടി പെട്ടിയിൽ വീഴുന്നതോടെ കമല തന്നെ വിജയിക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും വിലയിരുത്തുന്നത്. ജോ ബൈഡന് പിന്നാലെ നിരവധി ഡെമോക്രാറ്റിക് നേതാക്കളും കമലയ്ക്ക് പിന്തുണയുമായുണ്ട്. അമേരിക്കയുടെ 49-ാമത്തെ വൈസ് പ്രസിഡന്റായ കമല അമേരിക്കയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ പദവിയിലെത്തുന്ന ആദ്യ വനിത കൂടിയാണ്. നിലനിൽക്കുന്ന വംശീയതയ്ക്ക് മേലുള്ള വിജയം കൂടിയാവും കമല ഹാരിസിലൂടെ ഡെമോക്രാറ്റിക് പാർട്ടി സൃഷ്ടിക്കുക. രാഷ്ട്രീയ ജീവിതത്തിൽ പലവിധ വെല്ലുവിളികൾ നേരിട്ട വ്യക്തിയാണ് കമല ഹാരിസ്. 2018-ൽ ഡൊണാൾഡ് ട്രംപ് നാമനിർദ്ദേശം ചെയ്ത സുപ്രീം കോടതി നോമിനി ബ്രെറ്റ് കവനോയിനെതിരെയുള്ള കമലയുടെ ചോദ്യശരങ്ങളെ ലോകം ഉറ്റുനോക്കി. കുട്ടികൾ സ്കൂൾ പഠനം ഉപേക്ഷിക്കുന്നതിൽ രക്ഷിതാക്കൾ പിഴ നൽകണമെന്ന കമലയുടെ വിചിത്ര നിലപാടും വൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ദേശീയതലത്തിൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശത്തിനായി വാദിക്കുന്നതിനൊപ്പം അമേരിക്കയിൽ ഗർഭഛിദ്രം പ്രധാന രാഷ്ട്രീയ ചർച്ചയാക്കിയതും കമലയുടെ നേട്ടമാണ്. ഇന്ത്യൻ വംശജയായ കമല ഹാരിസ് അമേരിക്കയുടെ ചരിത്രം തിരുത്തിയ വനിത കൂടിയാണ്. US പ്രസിഡന്റായി കമല ഹാരിസ് തെരഞ്ഞെടുക്കപ്പെട്ടാൽ അമേരിക്കയുടെ ചരിത്രത്തിൽ അത് മറ്റൊരു ചരിത്ര സംഭവമാകുമെന്നതാണ് സത്യം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.